പോടാ പുല്ലേ, സുരേഷ് ഗോപി ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗാണ്. ഈ പോടാ പുല്ലേ എന്ന് കേൾക്കുന്നിടത്ത് പോയിട്ട് ഒരാൾക്ക് എടാ നീ എന്നെ അങ്ങനെ വിളിച്ചോ എന്ന് പറഞ്ഞാൽ അടി കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? അതൊരു തെറ്റായ തീരുമാനമായിരിക്കും. ബാക്കി കൂടി കേട്ടിട്ട് അടി കൊടുത്താലോ? അടി ആവശ്യമുള്ളതാണെങ്കിലേ അവിടെ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ കൊടുക്കൂല. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന വലിയൊരു അപാകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിയിട്ട് ചെയ്യേണ്ട കാര്യം അതിൻ്റെ മധ്യത്തിൽ വെച്ചങ്ങ് ചെയ്യും. നമുക്കറിയാം, Anil balachandran എന്നാണെന്ന് തോന്നുന്നു ഒരു മോട്ടിവേഷൻ ട്രെയിനർ. അദ്ദേഹത്തിൻ്റെ ഒരു kozhikode വെച്ച് നടന്നൊരു സംഗമത്തിൽ അദ്ദേഹം പറഞ്ഞ ഏതാനും വാക്കുകളിൽ ആ ബിസിനസ്മാൻമാർ പ്രതികരിച്ചത് തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ അത് കേട്ടത് വരെ കേട്ടാൽ അവരുടെ പ്രതികരണം 100% ശരിയാണ്. പക്ഷെ അവർ പ്രതികരിച്ച സമയം, ആ ടൈമിങ്, അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഇത്രയും പൈസ കൊടുത്തെടുത്ത ആ ക്ലാസ് പൂർണ്ണമായും കേട്ടതിന് ശേഷം കൊടുക്കേണ്ട ഒരു തെറി നേരത്തെ കൊടുത്തു. ഒരുപക്ഷെ അതിന് ശേഷമാണ് ആ തെറി കൊടുക്കുന്നതെങ്കിൽ അദ്ദേഹം പറഞ്ഞു വരുന്ന വാക്കുകൾ പോലും അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു മോട്ടിവേഷനും അവർക്കൊരു പ്രചോദനവും ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. ഒരു പക്ഷേ ആ അടിക്ക് പകരം ആ ബിസിനസ്മാൻമാർ കൊടുക്കുന്നത് ഒരു ചിലപ്പം എന്തായിരിക്കും, ഒരു കയ്യടിയായിരിക്കും എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഏറ്റവും വലിയൊരു പാഠം. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമൻസ്, പ്രതികരണങ്ങൾ വരുമ്പം എനിക്ക് എൻ്റെ പോസ്റ്റുകളൊക്കെ ഒരുപാട് കമൻസ് വരുമ്പം പലപ്പോഴും അതിൽ വേദനിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരെ കാണാറുണ്ട്. പക്ഷേ ഏത് പോസ്റ്റിൻ്റെ താഴെയാണോ ഏറ്റവും കൂടുതൽ തെറി കിട്ടിയത്, ആ പോസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ റീച്ചിലെത്തിയത് എന്നാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എൻ്റെ 5-8 പോസ്റ്റുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും ഷെയർ ചെയ്യുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാം പോലും എനിക്ക് ആരും ഒരു ശ്രോതാക്കളും ഇല്ലാത്തൊരു പ്ലാറ്റ്ഫോം അവിടെ പോലും, പക്ഷെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മറ്റെല്ലാ പോസ്റ്റുകളേക്കാളും തെറി കിട്ടിയത് അതിനെന്ന് മനസ്സിലാവും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് തെറി പറയേണ്ടത് എപ്പോഴാണ് എന്ന് വ്യക്തമായിട്ട് അറിയണം. മനസ്സിലായില്ലേ? എന്നിട്ടേ നമ്മൾ പറയാൻ പാടുള്ളൂ. ഇനി Anil balachandran കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് ആൾക്കാരില്ലാത്തതിൻ്റെ പേരിൽ ഒരു മണിക്കൂർ വൈകിപ്പിച്ചു എന്ന് പറഞ്ഞു. അത് അദ്ദേഹം ചെയ്തൊരു ഫോൾട്ടാണ്. അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് വന്ന ഒരാളാണ് ഒരു വേദിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരാൾ ഏറ്റവും വിലപ്പെട്ട ആളാണ്. അവിടെ കൂടിയ ലക്ഷങ്ങളെക്കാളും അവിടെ കൂടി നിന്ന ഒരായിരങ്ങളെക്കാളും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ആ ഒരാൾ. ആ ഒരാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നു. ആ ഒരാൾ ആയിരിക്കാം നിങ്ങൾക്ക് 4 ലക്ഷത്തിൻ്റെ മൂല്യം കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ അദ്ദേഹത്തിനും ഒരു ഫോൾട്ട് പറ്റി. തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കുമ്പം, ആ സിസ്റ്ററെ പേഷ്യൻ്റ് ഉണ്ടോ? ഓക്കെ ഓക്കെ, എനിക്ക് OPകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിപ്പം പോവുകയാണ്. ഞാൻ പിന്നീട് ഒരിക്കൽ ഇതിനെക്കുറിച്ച് ബാക്കി സംസാരിക്കുന്നതാണ്. Okay, be healthy, bye.